ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ദോശയ്ക്കും അതുപോലെ ഇഡലിക്കും ഒക്കെ കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. പൊട്ടുകടല വെച്ചിട്ടുള്ള ഒരു ചമ്മന്തിയാണ് കേട്ടോ ഇത്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആവശ്യമായ സാധനങ്ങൾ: പൊട്ടുകടല വേണം, അതുപോലെ പുളി, ഉള്ളി. അതിപ്പോൾ ചെറിയ ഉള്ളിയാണെങ്കിൽ നല്ലത് കേട്ടോ. ഇനിയിപ്പോൾ ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവാള എടുക്കാം. അതുപോലെ മുളക്, തേങ്ങ, കറിവേപ്പില. ഇത്രയാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ആദ്യം നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്കതിലേക്ക് പൊട്ടുകടല ഇട്ട് കൊടുക്കാം. അപ്പോൾ പൊട്ടുകടലയുടെ ചട്നി ഉണ്ടാക്കുമ്പം വെള്ള ചട്നി ഉണ്ടാക്കാറുണ്ട്, ചുമന്ന ചട്നി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്നത് വെള്ള ചട്നിയല്ല, ചുമന്ന ചട്നിയാണ് കേട്ടോ. അപ്പം കൂടുതൽ ടേസ്റ്റും ചുമന്ന ചട്നിക്കാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ വെള്ള ചട്നിയുടെ ഒരു റെസിപ്പി ഞാൻ പിന്നീട് ഇടാവേ. അപ്പോൾ ഇതാ പൊട്ടുകടല ഇട്ടിട്ടുണ്ട്. അപ്പോൾ പൊട്ടുകടല നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കുക. വറുക്കുക എന്ന് പറയുമ്പോൾ മൂപ്പിച്ചാൽ മതി കേട്ടോ. നല്ല രീതിയിലൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് തീ ഒന്ന് കുറച്ച് വെക്കുക. അപ്പോൾ ഒരുപാടങ്ങ് കരിക്കണ്ട കേട്ടോ. അപ്പോൾ ജസ്റ്റ് ആ ഒരു പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി ഈ ഒരു പൊട്ടുകടല വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു പൊട്ടുകടലയിലേക്ക് അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തിരുവി വെച്ചിരിക്കുന്ന നാളികേരമാണ് കേട്ടോ. നാളികേരം ഇവിടെ അരമുറി നാളികേരമാണ് ഞാൻ എടുത്തത്. പൊട്ടുകടല ഇവിടെ കുറച്ചധികം ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ അത് പൊട്ടിച്ചപ്പോഴേക്കും നിലത്ത് വീണ് ചെതറിപ്പോയി. അതാണ് കുറച്ചായിപ്പോയത് കേട്ടോ. ഇല്ലായിരുന്നെങ്കിൽ കൂടുതലായിട്ട് കാണിക്കാമായിരുന്നു. അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാളികേരത്തിനേക്കാൾ കൂടുതൽ വേണം പൊട്ടുകടല എടുക്കാൻ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഏകദേശം ഞാനൊരു മെഷർമെൻറ്റ് കണക്കിൽ പറയുവാണെങ്കിൽ ഒരു അരമുറി നാളികേരമാണെങ്കിൽ ഒരു കപ്പോളം പൊട്ടുകടല വേണം കേട്ടോ. എങ്കിലാണ് ആ ഒരു പൊട്ടുകടലയുടെ ഫ്ലേവർ കൂടുതലായിട്ട് നിൽക്കണത്. പിന്നെ ഇതിനിപ്പോൾ ഫ്ലേവർ ഇല്ലയെന്നല്ല കേട്ടോ, എന്നാലും ഫ്ലേവർ കുറവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. ഇതിപ്പോൾ സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി എടുത്തതും തറയിൽ വീണ് പോയി, നിലത്ത് വീണ് പോയി. അതുകൊണ്ടാണ് പിന്നെ അത് എനിക്ക് കൂടുതലായിട്ട് എടുക്കാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ അതാ നാളികേരം ചേർത്തിട്ടുണ്ട്. നാളികേരം ചേർത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. ഒരുപാടങ്ങ് വറുക്കണ്ട, ഒന്ന് പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഇത് നല്ല രീതിയിലൊന്ന് തണുപ്പിക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് മാറ്റാവേ. ഇപ്പോൾ ഈ നാളികേരവും പൊട്ടുകടലയൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അതാ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നാളികേരവും പൊട്ടുകടലയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിനി ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം അരയ്ക്കുന്നതിനൊരു പ്രത്യേക രീതിയിൽ വേണം നമ്മൾ അരയ്ക്കാൻ. എല്ലാം കൂടെ ഒരുമിച്ചിട്ട് അരയ്ക്കരുത്. ഓരോന്നായിട്ട് ചേർക്കുന്ന രീതി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നാളികേരവും പൊട്ടുകടല, വറുത്ത് വെച്ചിരിക്കുന്ന പൊട്ടുകടലയുമാണ്. ഇനി ഇതാ നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് സവാളയാണ്. അപ്പോൾ സവാള എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചെറിയ ഉള്ളി എടുക്കാൻ പറ്റുമെങ്കിൽ ചെറിയ ഉള്ളി എടുക്കുക. ഇവിടെ ചെറിയ ഉള്ളി ഇല്ലാത്തത് കൊണ്ടാണ് സവാള ഞാൻ എടുത്തത് കേട്ടോ. രണ്ട് പീസ് സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. രണ്ട് പീസ് സവാള ചെറുതായിട്ട് മുറിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിന് ശേഷം നമ്മൾ ചേർക്കുന്നത് പുളിയാണ് കേട്ടോ. പുളി നിങ്ങൾക്ക് പുളി കുറവാണ് ഇഷ്ടമെങ്കിൽ കുറച്ച് പുളി ചേർക്കുക. കൂടുതൽ ഇഷ്ടം പുളി കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കാം. അങ്ങനെ അതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ പുളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഏകദേശം ഇവിടെ ഒരു സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് അരച്ചുകൊണ്ട് വരാവേ. കൂട്ടത്തിൽ ഉപ്പ് ചേർക്കാൻ മറക്കരുത്, അത് പറയാൻ വിട്ടുപോയി. അപ്പോൾ ഉപ്പ് ചേർക്കുക. ഉപ്പെന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം ഒരു സ്പൂണോളം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ അരച്ചോണ്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒരു പ്രാവശ്യം അരച്ചതിന് ശേഷം ദാ ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുവാണ്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് അരയ്ക്കാവേ. വെള്ളം ചേർക്കുമ്പം നമ്മൾ പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, ഒരുപാട് വെള്ളം ചേർക്കണ്ട. ഏകദേശം ഒരു കപ്പോളം വെള്ളം ചേർത്താൽ മതി. ചെറിയ കപ്പാണ് കേട്ടോ. ചെറിയ കപ്പിൽ ഒരു കപ്പോളം വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പില നമുക്ക് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ദാ എല്ലാം ചേർത്ത് നല്ല രീതിയിൽ അരച്ച് വന്നിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഒരു എന്താ പറയുക ടേസ്റ്റുള്ള ഒരു ചട്നിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വറവിടാം. അപ്പോൾ ഇതിനി തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. തിളപ്പിക്കുകയേ ചെയ്യരുത്. ചിലർ ഞാൻ കണ്ടിട്ടുണ്ട് തിളപ്പിച്ചെടുക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കൊള്ളില്ല. അപ്പം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ഇനി വറവിട്ടാൽ മാത്രം മതി. ഉപ്പുണ്ടോയെന്ന് നോക്കുക, പുളിയുണ്ടോയെന്ന് നോക്കുക. എന്നിട്ട് ഇനി വറവിട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ വറവിടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഏകദേശം രണ്ട് സ്പൂണോളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കാം. കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത് ആവശ്യത്തിന് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് കടുക് താളിച്ചെടുത്തിട്ട് നമുക്ക് ഈ ഒരു ചട്നിയിലേക്ക് ഡയറക്റ്റായിട്ട് ഒഴിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ ചട്നി തിളപ്പിക്കുന്ന പരിപാടിയില്ല. അങ്ങനെ തെള തിളപ്പിച്ചാൽ നമ്മൾ ഈ ഒരു പൊട്ടുകടലയുടെ ചട്നി തിളപ്പിച്ച് കഴിഞ്ഞാൽ ഒരു സ്വാദ് കാണില്ല കേട്ടോ. അപ്പോൾ ദാ ഞാൻ ആ ഒരു വറവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് നല്ല രീതിയിൽ ആ ഒരു എണ്ണ എല്ലായിടത്തും ആ ഒരു കടുക് താളിച്ച എണ്ണ എല്ലായിടത്തും ഒന്ന് പിടിക്കണം. അപ്പോൾ അതിനായിട്ടൊരു സ്പൂണ് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഒരു കാര്യം ഞാൻ ആദ്യം വീഡിയോ തുടങ്ങിയപ്പോഴേ പറഞ്ഞിരുന്നു, ശ്രദ്ധിക്കുക. അത് എപ്പോഴും നമ്മൾ നാളികേരം എടുക്കുന്നതിൻ്റെ കൂടുതൽ ഭാഗം നമ്മൾ പൊട്ടുകടല എടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ആ ഒരു നാളികേരത്തിൻ്റെ ചൊവയായിരിക്കും ആദ്യം കയറി വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ എന്താണ് പരിഗണിച്ച് കഴിഞ്ഞാൽ തന്നെ എല്ലാം ഓക്കെ ആവും, പെർഫെക്റ്റ് ആവും. അപ്പോൾ ദാ നമ്മുടെ ചട്നി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ടിപ്പുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.